ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയും കൂട്ടി വരികയാണ് അനിയും ആദർശും കൂടെ. അപ്പം നയന ഓടി വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുക. മോളെ നന്ദു, എന്താ നീ എവിടെയാ പോയത്? എന്താ സംഭവിച്ചത്? വലിയൊരു അപകടത്തിൽ നിന്നുമാ നന്ദുവിനെ രക്ഷിച്ചുകൊണ്ട് വന്നത്. ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോവുമായിരുന്നു. തലയ്ക്കടിയേറ്റു, തലയ്ക്കടിയേറ്റ് ബോധം പോയതാ. അങ്ങനെയാ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയത്. ആ അതുകൊണ്ട് വരുന്ന വഴി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാ വരുന്നേ. ഈ സമയം ഈശ്വര, ആരാ ഇത് ചെയ്തത് എന്നും ചോദിക്കുക. വേറെ ആര്, എൻ്റെ ഭാര്യയും അവളുടെ തന്തയും കൂടി ആയിരിക്കും, അല്ലാതെ വേറെ ആരും ഇത് ചെയ്യില്ലല്ലോ. നന്ദു ഇവിടെ നന്ദു ഇവിടെ വെച്ച് അവളെ തള്ളിയിട്ടില്ലേ, അതിൻ്റെ ദേഷ്യവും വാശിയും തീർത്തത് തന്നെയാ അവള്. അതിലെനിക്ക് ഒരു സംശയവും ഇല്ല എന്നും അതാനി അത് കേട്ടതും, ഏയ് അവളെ മാത്രം അങ്ങനെ സംശയിക്കേണ്ട മോനെ, ഇവൾക്ക് ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട്. കാരണം കൂട്ടുകാരിക്ക് വേണ്ടി ഇവള് പലരെയും അടിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദേഷ്യം തീർക്കാൻ ആരെങ്കിലും വന്നതായിരിക്കും, അല്ലാതെ അനാമികയെ കുറ്റക്കാരിയാക്കണ്ട. ഇല്ലമ്മേ, ഇവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം അനാമികയെയും അവളുടെ വീട്ടുകാരെയും ഇത്രയും ക്രൂരമായിട്ട് ചിന്തിക്കും, അല്ലാതെ വേറെ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. എത്രയൊക്കെ ആയാലും നന്ദു ഒരു പെണ്ണല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും ആരെങ്കിലും കൊടുക്കും. പക്ഷെ അനാമിക അവള് ശരിയല്ല, അവളുടെ സ്വഭാവം അങ്ങനെയുള്ളപ്പോൾ അവള് തന്നെയാണിത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. അത് കേട്ടതും ആ ഇനിയിപ്പോൾ എന്തായാലും ആരാണെന്നറിയാതെ അവരെ ഒന്നും കുറ്റക്കാരാക്കണ്ട മക്കളെ. എന്തൊക്കെയായാലും നന്ദുവിന് ആപത്തൊന്നും പറ്റാതെ തിരിച്ചു കിട്ടിയല്ലോ. ആ നല്ല അടിയായിരുന്നു ചേച്ചി, തലയ്ക്ക് അടി കൊണ്ടതും ബോധം പോയി. ഇല്ലായിരുന്നെങ്കിൽ അവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ടല്ലേ കൊണ്ടുപോയത്. അവന്മാരൊന്നും ആണുങ്ങളല്ല. ആ ആണുങ്ങളല്ലാത്തതുകൊണ്ടല്ലേ മുമ്പിൽ നിന്ന് കുത്താതെ പിന്നിൽ നിന്ന് തല്ലിയിട്ട് എടുത്തോണ്ട് പോയത്. ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അവന്മാർ മുന്നിൽ നിന്നാണ് പ്രതികരിച്ചതെങ്കിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഞാൻ അവന്മാരെ തോപ്പിച്ചു വിട്ടാനെ. ഇതുകൊണ്ട് ഏട്ടാ ഞാൻ പറഞ്ഞത് അവളെ പോലെ ഒരുത്തിയെ എൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടാന്ന്. എല്ലാവരും കൂടെ എൻ്റെ ജീവിതം താറുമാറാക്കി. എനിക്കിഷ്ടമല്ലാത്ത, എനിക്കൊട്ടും ചേരാത്ത ഒരുത്തിയെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഇതൊക്കെ എനിക്ക് ഒട്ടും സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്തൊക്കെ ചെയ്താലും അവളെ എനിക്ക് ഒന്ന് സ്നേഹിക്കാൻ പോലും കഴിയില്ല. അതാണ് സത്യം മോനെ, അങ്ങനെ പറയരുത്. അനി നിന്റെ അനാമിക നിന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ അനാമികയെ നീ കുറ്റപ്പെടുത്തണ്ട. അവള് ടെൻഷൻ കൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. കാരണം നീ അനാമികയിൽ നിന്ന് അകലും തോറും നീ അനിയിലെ നന്ദുവിലേക്ക് അടുക്കുവാണെന്നേ അവൾക്ക് തോന്നൂ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, മനസ്സിലായോ? അത് കേട്ടതും നമ്മുടെ അനി, ആരും ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എൻ്റെ ജീവിതം തകർന്നു, ഇനി ഇതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പം ആദർശ് അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അനാമിക ഒരിക്കലും അവന് ചേർന്നൊരു ബന്ധമല്ല. അങ്ങനെ ഉള്ള സമയത്ത് അനാമികയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്നോട് കാര്യം പറയായിരുന്നു. പക്ഷേ നിങ്ങളാരും എന്നോടൊന്നും പറഞ്ഞില്ല. അതിൻ്റെ സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്.
ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിരുന്നെങ്കിൽ നന്ദുവിൻ്റെ നന്ദുവിനെ കൊണ്ട് കെട്ടിച്ചില്ലായിരുന്നെങ്കിലും അനാമിക അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങ് പോവുക. അപ്പോൾ നയന വാ മോളെ നമുക്കകത്തേക്ക് പോവാം എന്നും പറഞ്ഞ് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം അനി നന്ദുവിലേക്ക് അടുക്കുന്നത് സത്യമാവുകയാണല്ലോ ഗോവിന്ദേട്ടാ. ജ്യോത്സ്യം പറഞ്ഞതുപോലെ ഇനി അവർ തമ്മിൽ ഒന്നിക്കോ? അതിന് നമ്മൾ പ്രോത്സാഹനം കൊടുക്കണ്ട കനകെ. എന്തൊക്കെ സംഭവിച്ചാലും അത് മാത്രം നടക്കാൻ പാടില്ല. അതെ, അതൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ആ ജ്യോത്സ്യൻ തറപ്പിച്ചാ പറഞ്ഞത്. എങ്ങനെയൊക്കെ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എല്ലാം കടന്ന് അനി അനാ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെ പോലും ഉപേക്ഷിച്ചിട്ടേ അവൻ വരുവുള്ളെന്ന്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയാൾ തറപ്പിച്ച് പറഞ്ഞ ഈ കാര്യം നടക്കും, അത് ഉറപ്പാ ഗോവിന്ദേട്ടാ. അതിലേക്ക് നമ്മൾ കാര്യങ്ങൾ വലിച്ചു കൊണ്ടുപോകണ്ട കനകെ. എന്തായാലും നടക്കുന്നിടത്ത് വെച്ച് കാണാം, വാ എന്നും പറഞ്ഞുകൊണ്ട് അവരും അങ്ങ് അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. ഓ, ഇതുപോലൊരു കഴിവ് കെട്ട അച്ഛനെ ലോകത്താർക്കും കിട്ടരുത്. എന്തൊരു കഷ്ടമാ ഇത്. ഏ അച്ഛന് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? അച്ഛനിപ്പോൾ പണ്ടത്തെ അച്ഛനല്ല, മണ്ടനാ, മരമണ്ടൻ. അച്ഛനെ ഇപ്പം ആർക്കും പറ്റിക്കാൻ കഴിയും. അത് തന്നെയാ ഇവിടെ സംഭവിച്ചത്. എന്നാലും അച്ഛനിങ്ങനെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയില്ല അച്ഛാ. അച്ഛനെ എത്ര പെട്ടെന്ന് അവർ പറ്റിച്ചത്. അവളെ അവനെയും കൂടെ ആ ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എൻ്റെ സകല ഇതും പോയി. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മരണവാർത്ത ആഘോഷിക്കണമെന്നും പറഞ്ഞ് അടിച്ചു പൊളിക്കാനായിട്ട് പോയതാ. ഹ, ഇപ്പൊ അവിടെ രണ്ടും കൂടെ അടിച്ചു പൊളിക്കുന്നു. അവളെ കെട്ടിയിട്ട ഫോട്ടോ അയച്ചു തന്നല്ലേ മോളെ. അപ്പൊ ഞാൻ കരുതി അവളെ കൊന്നു കാണുമെന്ന്. അത് കേട്ടതും കെട്ടിയിട്ട ഫോട്ടോ അയച്ചു തന്ന് അച്ഛനെ പറ്റിച്ചതാ ഗുണ്ടകള്, അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈശ്വര, അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി എൻ്റെ സ്വർണം വിറ്റിട്ടാ ഞാൻ കാശ് തന്നത്. അതിൻ്റെ സ്വർണം പോയി കിട്ടി. അവള് ചാകുമല്ലോ എന്നോർത്തിട്ടാ അങ്ങനെയെങ്കിലും ചെയ്തത്. അതും പോയി കിട്ടിയപ്പോ സമാധാനായി, തൃപ്തിയായല്ലോ അച്ഛന്. ഇനി അവളും അവനും കൂടെ ഹോട്ടലിൽ നിന്നും നേരെ എങ്ങോട്ടാ പോയെന്ന് ഒന്ന് അന്വേഷിക്കായിരുന്നു. അതെന്തിനാ? അല്ല, വല്ല ഹോ വേറെ ഹോട്ടലുകളിലെ റൂം എടുത്ത് അങ്ങോട്ടാണ് പോയതെങ്കിൽ മോളുടെ താലിക്ക് പിന്നെ അധികം ബലമൊന്നും ഉണ്ടാവില്ല. ആ, അല്ലെങ്കിലും എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് വലിയ ബലമൊന്നുമില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഇക്കാര്യം നമ്മളാണ് ചെയ്തതെന്ന് അനിക്കും അനാമ നന്ദുവിനും ഒക്കെ അറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അവൻ എന്നോടുള്ള ദേഷ്യവും വെറുപ്പും കൂടത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും എല്ലാം തൊലച്ചത് ഈ അച്ഛനാ. അച്ഛൻ ഒറ്റ ഒരുത്തൻ. മോളെ, ഞാനൊരു കാര്യം പറയാം. എന്താ എന്താ അച്ഛന് പറയാനുള്ളത്? ഇക്കണക്കിന് മോളവളുടെ മുൻപിൽ ചെന്ന് നിൽക്കരുത്. അതെന്താ നിന്നാല്? അല്ല മോളെ, ഇത് ചെയ്തത് നമ്മളാണെന്നെങ്ങാനും അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോളെ അവൾ വെറുതെ വിടില്ല, വീണ്ടും തല്ലാൻ സാധ്യതയുണ്ട്. അത് എന്നെ മാത്രമല്ല, അച്ഛനും അമ്മയും ഒക്കെ അവളുടെ മുൻപിൽ വന്ന് നിൽക്കാൻ ഇനി പേടിക്കണം. ഒറ്റ ഒറ്റ അടിക്കേ അവളെ പത്ത് പേരെ ഒരുമിച്ച് തകർക്കുന്നവളാ. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതുവാ, അതുകൊണ്ടാ പറഞ്ഞത്. ഇനി സൂക്ഷിച്ചോ അച്ഛനും അമ്മയൊക്കെ. ഷോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എല്ലാം കൊണ്ടും അവളെൻ്റെ മോളുടെ ജീവിതം തകർക്കുവാണല്ലോ. എനിക്കും അതന്നെ മനസ്സിലാവാത്തത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ട് മിണ്ടാതിരിക്കുക, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ.
എല്ലാം എൻ്റെ കഷ്ടകാലം എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം എന്താ വേണുവേട്ടാ ഇത്? നിങ്ങൾ ഇതുവരെ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്തു കൊടുക്കുന്നല്ലേ, ഇപ്പം ഇതെന്താ ഇങ്ങനെ? എനിക്കറിയില്ല രേവതി, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ വേണു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി നയനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്നാലും ആ പെൺകുട്ടി ആരാണ്? ഇനി നയനയാണോ? ഏത് നേരവും അച്ഛൻ നയനയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുക. അച്ഛൻ മാത്രമല്ല, ജയേട്ടനും ആദർശും അനിയും നവ്യയും ഒക്കെ അങ്ങനെ തന്നെയാ. നവ്യ പുകഴ്ത്തുന്നതിലും കാര്യമുണ്ട്, അവളുടെ അനിയത്തിയാണ്. ആദർശ് പുകഴ്ത്തുന്നതിലും കാര്യമുണ്ട്, അവളുടെ അവൻ്റെ ഭാര്യയുമാണ്. പക്ഷേ അച്ഛനും അമ്മയും ജയേട്ടനും ഒക്കെ ഒരേ സ്വരത്തിൽ ഒരേപോലെ പറയുന്നത് എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ രഹസ്യം എന്താന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. അച്ഛൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നയനമോളെ പോലൊരു മരുമകളെ നിനക്ക് കിട്ടില്ല. അങ്ങനെ കിട്ടിയത് തള്ളിക്കളഞ്ഞാൽ അത് നിന്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യക്കേട് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. ഈ സമയം ആദർശ് വരിക. ആദർശ് വന്നതും അമ്മേ, ആ എന്താ മോനെ? അമ്മ എന്നാലും ഇങ്ങനെ ചെയ്യരുതമ്മേ, നയനയെ അമ്മയ്ക്ക് തിരിച്ചു വിളിച്ചൂടെ? എന്തിന്? ഞാനെന്തിനാ അവളെ വിളിക്കുന്നേ? അല്ല, അവളെ ഞാൻ പോയി വിളിച്ചു, അമ്മ വിളിച്ചാലേ വരുവുള്ളെന്നാ അവൾ പറയുന്നത്. ഹ, അങ്ങനെ ഒരു കാര്യം ഈ ജന്മം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട. ആ, അവളുടെ മുൻപിൽ ഞാൻ താഴ്ന്നു കൊടുക്കണമെന്നാണോ നീ പറയുന്നത്? അതല്ലമ്മേ, അവള് വാശിയില്ല. എത്രയൊക്കെ ആയാലും എല്ലാവർക്കും ഒരു മനസ്സെന്ന് പറഞ്ഞതുണ്ടല്ലോ അമ്മേ. അതുകൊണ്ട് അവളുടെ മനസ്സിലും വെറുത്തു ഇനി ഇവിടെയുള്ള ജീവിതം. അമ്മ ഒരുപാട് ഇതാക്കുന്നത് കൊണ്ടാ അവൾക്ക് സങ്കടം. അത് കേട്ടതും, ഓ ഇപ്പം ഞാൻ വിളിച്ചുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നാണോ നിന്റെ ഭാര്യ പറയുന്നത്? ആ, നിന്റെ ഭാര്യയുടെ ആഗ്രഹം കൊള്ളാലോ. നിന്നെ കൊണ്ട് പറയിപ്പിച്ച് എൻ്റെ കാലം ചോട്ടിൽ അവളുടെ കാലം ചോട്ടിൽ എന്നെ എത്തിക്കാനുള്ള പരിപാടിയാണോ? അത് കേട്ടതും, അങ്ങനെയല്ലമ്മേ, അവൾക്ക് അമ്മയോട് ഇഷ്ടമാ ഒരുപാട് ഒരുപാട്. അവൾ അമ്മയെ സ്നേഹിക്കുന്നത് അമ്മായി അമ്മയായിട്ടല്ല, അമ്മയായിട്ടാ. അമ്മ വെറുക്കുന്ന ഈ വീട്ടിലേക്ക് വരാൻ അവൾക്ക് താല്പര്യമില്ല. എന്നെക്കാളും അവൾക്ക് അവൾക്ക് പ്രാധാന്യം അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ അതെന്താ മനസ്സിലാക്കാത്തത്? ഒന്ന് പോടാ, അവളെക്കുറിച്ച് പറയണ്ട നീ എന്നോട്. അല്ല, നിനക്കും വേണം ആത്മാർത്ഥത. എന്നിട്ട് നീ നിനക്കെന്താ അതില്ലാത്തത്? ഞാൻ എന്ത് ചെയ്തു എന്നാ അമ്മ പറയുന്നേ? ഞാൻ ആ പെൺകുട്ടിക്ക് ചെക്ക് കൊടുക്കണമെന്നുണ്ട്, നീ കൊടുത്തോ? ആ കൊടുത്തല്ലോ അമ്മേ. എന്നിട്ട് ബാങ്കിൽ നിന്ന് ഇതുവരെ എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല അമ്മേ, അവർ ഈ സ്ഥലത്തുണ്ടില്ല, അവർ നാട്ടിലില്ലെന്നേ. എന്നാ പിന്നെ ആ പയ്യനെ ഒന്ന് ഫോൺ വിളിക്കാം, അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം. ഈശ്വര, ഞാൻ എങ്ങനെയാ എന്നെ തന്നെ വിളിക്കുന്നേ? ഞാൻ വിളിച്ചോളാം അമ്മേ, ഇപ്പം വിളിക്ക് എൻ്റെ മുന്നിൽ വെച്ച്. അത് കേട്ടതും ആദർശ് ഫോൺ എടുത്തിട്ട് വിളിക്കാം, അമ്മേ ആളെ കിട്ടുന്നില്ല, നോട്ട് റീച്ചബിളാ. ഓ, ഇനിയിപ്പോൾ എന്നും അവർ നോട്ട് റീച്ചബിളായി പോവോ എന്നും ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടതും ആദർശ് ഉത്തരവില്ലാതെ നിൽക്കുവാണ്. അപ്പം നമ്മുടെ ദേവയാനി, കണ്ടുപിടിക്കൂടാ, ഞാൻ കണ്ടുപിടിക്കും, ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഉറപ്പായിട്ടും ഞാൻ കണ്ടുപിടിക്കും, എനിക്കറിയണം.
എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് എന്ന് ദേവയാനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ആദർശ് നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അനി? എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മയാണെങ്കിൽ അവളെ വിളിക്കാൻ കൂട്ടാക്കുന്നുമില്ല. ആദർശേട്ടാ, ആദർശേട്ടൻ്റെ അമ്മ വിളിക്കാതെ അവൾ ഇങ്ങോട്ട് വരുവേയില്ല, അതെനിക്കറിയാൻ നവ്യ നവ്യേ. പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വിളിക്കില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് അവൾ വരാത്തത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അമ്മ വിളിക്കുകയില്ല, അവൾ ഇനി ഇങ്ങോട്ട് വരികയില്ല, അത്രയേ ഉള്ളൂ. എനിക്കെൻ്റെ ഭാര്യയെ കാണണമെങ്കിൽ അങ്ങോട്ട് പോകേണ്ട അവസ്ഥയാ. അല്ല ആദർശേട്ടാ, ഇനിയിപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ സത്യങ്ങൾ തുറന്നു പറയാലോ. അത് കേട്ടതും ആ ആദർശ്, അത് ശരിയാ, സത്യങ്ങൾ തുറന്നു പറയാം, അമ്മ അവളെ സ്നേഹിക്കുമെന്ന് എന്താ ഉറപ്പ്? അത് കേട്ടതും നമ്മുടെ നവ്യ, ഹ, ഈ കാര്യം അറിയുമ്പോൾ അമ്മായി അവളെ സ്നേഹിക്കേണ്ടതാ, എന്നാ സ്നേഹിക്കാതെ കുറ്റപ്പെടുത്തിയ അത് അമ്മായിയുടെ മനസ്സിൻ്റെ ഇത് തോന്നല, അല്ലാണ്ട് ഇപ്പം ഞാനെന്ത് പറയാനാ? അമ്മായിയുടെ മനസ്സ് നല്ലതല്ലാത്തത് കൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നയനടുത്ത് ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് വലിയമ്മ എന്താ ഏട്ടാ തിരിച്ചറിയാത്തത്? അത് കേട്ടതും അതൊക്കെ തിരിച്ചറിയേണ്ട സമയമാകുമ്പോൾ അറിയും മോനെ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി വരിക, എന്താ എന്താ ഇവിടെ ഒരു ചർച്ച? ഏയ് ഒന്നുമില്ലമ്മേ, നവ്യയെ നയനെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം ചർച്ച ചെയ്യുമായിരുന്നു. ഓ, അത് ഇത്ര വലിയ ചർച്ചയാക്കേണ്ട ആവശ്യമുണ്ടോ? അവൾക്ക് വരണമെങ്കിൽ ഇങ്ങോട്ട് വരാമല്ലോ, ഇത് അവളുടെ ഭർത്താവിൻ്റെ വീടല്ലേ, ഇവിടെ വരാൻ അവൾക്ക് വിലക്കൊന്നുമില്ലല്ലോ. അത് അമ്മായിയുടെ വിലക്കുണ്ടല്ലോ, അമ്മായി വിളിച്ചാലേ അവൾ വരുവുള്ളൂന്ന്. അത്രയ്ക്ക് വാശിയാണെങ്കിൽ അവളോട് വരണ്ടാന്ന് പറ, അവിടെ തന്നെ ഇരിക്കട്ടെ അവള് എന്നും പറയുക എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അപ്പോൾ ആദർശം എഴുന്നേറ്റ് പോയി. ഈ സമയം നവ്യ, ശോ എന്തൊരു കഷ്ടം എൻ്റെ നയനയുടെ കാര്യം, പാവം അവളെല്ലാവരും സഹായിച്ചിട്ടും അവൾക്കൊരു സഹായവും ആരും ഈ വീട്ടിൽ നിന്ന് കൊടുക്കുന്നില്ലല്ലോ. ആ അനി, നീ എന്താ നിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാത്തെ? എൻ്റെ ഏട്ടത്തി, ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത് ഏട്ടത്തിക്ക് കണ്ടൂടെ? ഏ അവളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നേ? അവൾക്ക് വേണ്ട പരിഗണന അല്ല, അതിനേക്കാളും കൂടുതൽ പരിഗണന ഏ അമ്മായി അമ്മയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്, എൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന്. എന്നിട്ടും അവൾക്ക് അഹങ്കാരമാ, അമ്മ വിളിച്ചിട്ടും വരുന്നില്ല, ഞാൻ തന്നെ വിളിക്കണമെന്ന് വാശി. അങ്ങനെയുള്ളപ്പോൾ അവളെ വിളിക്കണമെന്നൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുകയാണ്. ഈ സമയം നയ നവ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ആലോചിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും ഡോക്ടറെയുമാണ്. ആ സാർ, എന്തായാലും സാറിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി, ഇതൊരു അത്ഭുതമാണ് സാർ. സത്യമാണോ താനീ പറയുന്നത്? സത്യമാണ് സാർ, എന്തായാലും സാറ് അസുഖത്തെ തോൽപ്പിച്ചു. അത് കേട്ടതും ആ എന്നാ ഈ കാര്യം താൻ ആരോടും പറയരുത്. അയ്യോ അതെന്താ സാർ, സാറിൻ്റെ വീട്ടിലുള്ളവരെല്ലാം ഈ കാര്യം അറിഞ്ഞാൽ സന്തോഷിക്കുമല്ലേ? സന്തോഷിക്കും, പക്ഷെ കുടുംബങ്ങളിലെ കാര്യം അറിയാലോ, പ വീടുകളിൽ പല വീടുകളിലും പല പ്രശ്നങ്ങളാണ്. ചില കാരണവന്മാർ മരിച്ചു പോണേന്ന് ചിലർ പ്രാർത്ഥിക്കും, എന്നാൽ മരിച്ചു പോകാതിരിക്കാൻ ചിലർ പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള കൂട്ടത്തിൽ രണ്ടുപേരും ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ആപത്ത് സംഭവിക്കുമെന്നറിഞ്ഞാൽ പലരും പലതും കണ്ണുഅടച്ചങ്ങ് ചെയ്യും.
അതുകൊണ്ട് ഈ കാര്യം ആരും അറിയിക്കരുതെന്ന് പറഞ്ഞത്. എന്തായാലും ഇതാരും അറിയാതിരുന്നാൽ ഉറപ്പായിട്ടും ആ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും. എൻ്റെ കൊച്ചുമക്കളെയും അവരുടെ ഭാര്യമാരെയൊക്കെ ഒരു വലിയ നിലയിലെത്തിക്കണം. അവർക്കൊക്കെ ഒരു നല്ല നിലയിലെത്തിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് ജീവിതത്തെ തോൽപ്പിക്ക ജീവിതത്തെ തോൽപ്പിക്കാതെ രക്ഷപ്പെടാൻ കഴിയൂ. വയസ്സിനെ തോൽപ്പിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോണം. എല്ലാം മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ എഴുതി കൊടുത്തതിന് ശേഷം, അവരുടെ ജീവിതം സുരക്ഷിതമാക്കിയതിന് ശേഷം എന്നിട്ട് കണ്ണടച്ചാൽ മതി. ആ എന്നാൽ പിന്നെ നമുക്കൊരു ദിവസം ഒരുമിച്ച് കണ്ട് കൂടാടോ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ശരി ശരി സാർ എന്നും പറയുക. അപ്പോൾ മുത്തശ്ശൻ അങ്ങ് പോവുകയാണ്. ഈ സമയം വീട്ടിലാണ് കാണിക്കുന്നത്. ഈശ്വര, അദ്ദേഹം പോയിട്ട് ഇത്ര നേരമായിട്ടൊന്നും വിളിച്ചില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ അസുഖവിവരം അറിയാതെ ഒരു സമാധാനവും കിട്ടുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ വരിക. ആ അതെ അമ്മേ, അച്ഛൻ വന്നു. അച്ഛനോട് തന്നെ നേരിട്ട് ചോദിക്കാലോ, എന്താ അച്ഛാ കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട, അസുഖത്തിന് എന്നെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് അസുഖം എന്നെ വിട്ടങ്ങ് പോകുന്നില്ല. ആ എന്ത് ചെയ്യാനാ, ഞാനും അതിനെ വളരെ അങ്ങ് സ്നേഹിച്ചു. ഇനിയിപ്പോൾ അതിന് അതിൽ അതിനെ എന്നിൽ നിന്നും പിരിക്കാൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അയാൾ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. അയ്യോ എന്തൊക്കെയായി പറയുന്നേ. നയനമോളി വീട്ടിൽ നിന്ന് പോയതിന് ശേഷം പൂജാമുറിയിലെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലായി. അപ്പൊ പിന്നെ എങ്ങനെയാ ദൈവങ്ങൾ നമ്മുടെ വീടിനെ പ്രസാ വരുന്ന നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്? ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്തണ്ടേ? അതില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ മറ്റു ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാവും. ദേവയാനി നയനയും ഇല്ലാതായതിന് പോയതിന് ശേഷം ഇവിടെ സംഭവിക്കുന്നതൊക്കെ വേറെ തലതിരിഞ്ഞ. ഞാൻ എന്തെങ്കിലും പോയി പൊടിയും ഇതൊക്കെ തട്ടിയെടുത്താലായി പൂജാ റൂമിൻ്റെ വൃത്തിയുടെ കാര്യം. ആ എന്ത് ചെയ്യാനാ വസുന്ധരെ, എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാ. നയനമോള് പോയതിന് ശേഷം ഗുളിക കഴിക്കുന്നുണ്ടെങ്കിലും കൃത്യസമയത്താണോ കഴിക്കുന്നത്, കറക്റ്റ് ഗുളിക തന്നെയാണോ എടുത്ത് കഴിക്കുന്നത് എന്നൊന്നും അറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഇങ്ങനെ ആയതായിരിക്കുമല്ലോ. അപ്പൊ ജലജ, ഓ കിളവന് നയനയെ തിരിച്ചു കൊണ്ടുവരാനുള്ള പതിനെട്ടാം അടവും കൊണ്ട് നിൽക്കുക. വാ വസുന്ധര എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ ജലജ, ഇതൊക്കെ അച്ഛൻ്റെ അടവാ ജയേട്ടാ. ആ നയനയെ തിരിച്ചു കൊണ്ടുവരാനുള്ള അടവ് ഒരിക്കലുമല്ല. അച്ഛൻ അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരുടെ അസുഖം മാറാനാ മലയ്ക്ക് പോയത്, പക്ഷെ ഒന്നും നടന്നില്ല. എന്തിനാ മലയ്ക്ക് പോയെന്ന് പോലും ഇപ്പൊ ആലോചിക്കുകയാണ് എന്നും പറഞ്ഞ് ജയനും ദേഷ്യപ്പെട്ടിങ്ങനെ പോവുകയാണ്. അപ്പൊ ദേവയാനി വീണ്ടും ആലോചിക്കുകയാണ്, എന്തായിരിക്കും അച്ഛൻ നയനയെ തിരിച്ചു കൊണ്ടുവരാൻ ഇത്രയും വാശി പിടിക്കുന്നത്? എല്ലാം കൊണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നയനയെ എല്ലാവരും ഒന്നും കൂടെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നതിൻ്റെ കാരണം എന്താണ്? കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു